ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത്. ഒന്ന് രാവിലെ മുതൽ പിന്നെ രാ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തത്. രാവിലെ പുട്ടും മമ്പയറിൻ്റെ കറിയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം മമ്പയർ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണ്. സാധാ നമ്മളിടുന്ന എല്ലാ മസാലപ്പൊടികളും ഇട്ടുകൊണ്ടാണ് മമ്പയർ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരം അരച്ച് കൊടുക്കണം. അപ്പോൾ കറിയൊക്കെ റെഡി ചെയ്യാൻ കുട്ടികൾക്ക് ചായ കൊടുക്കണം കേട്ടോ. ചെറിയ നാത്തൂൻ്റെ മോള് നിമി ഓളുണ്ട് വിരുന്ന് വന്നിരിക്കണ്. ഓള് സ്കൂള് പൂട്ടിയതൊക്കെ അല്ലേ, അപ്പം ആലിസ് നിൽക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ മക്കൾക്കൊക്കെ ചായ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ചക്ക ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളെ അയൽവാസി ചക്കയൊക്കെ തന്നീന്. ചെറിയ ചക്കയാണ്. അപ്പം ചെറിയൊരു മധുരം ഒക്കെ ഉണ്ടത്. അപ്പം ഞങ്ങളതുകൊണ്ടൊരു കൂട്ടാനൊക്കെ വെക്കണം എന്നൊക്കെ കരുതി നിൽക്കുകയാണ്. അപ്പം ഞാൻ അരി അടുപ്പത്തിട്ടുങ്ങാണ്ട് ചക്ക കൂട്ടാൻ വെക്കണ പരിപാടി കേട്ടോ. ഞങ്ങളമ്മയാണ് കേട്ടോ ചക്കയൊക്കെ മുറിച്ചങ്ങാണ്ട് നുറുക്കി തരുന്നത്. ഞാൻ വീഡിയോ എടുക്കുകയാണ്.
നൂറ് കിട്ടി തരാം.
കുഞ്ഞിലെ ഇത് മാപ്പിലാകുമ്പോണ്ടാണ് ഈ കാരം.
ചില പിലാമ കണ്ടിട്ട് ചെറിയ ചക്ക വലുതാവും. മൂത്തിക്കണ് അമ്പാ മൂത്തിക്കണ്.
മൂത്തുക്കണേ, ചെറിയൊരു മധുരമുണ്ട്. ആ
അത് സാരമില്ല.
അടലും കൂടി വെക്കണ്ടേ.
നല്ല ഉണ്ടാവുള്ളൂ അല്ലേ? തപ്പിച്ചോളാം അല്ലേ? പോലെ കച്ചോണ്ട. ആ മോറല്ല പിന്നെ തിന്നണം തേച്ച് കൊടുക്കണ്ട.
പല്ല് തേച്ച് കൊടുക്കട്ടെ.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുകയാണ് ചക്ക. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ചക്കയൊന്നും ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളിവിടെ അടുത്തിട്ടില്ല, ഞങ്ങൾ വീട്ടിലും ഇല്ല കേട്ടോ.
ഈ അരിച്ചോളെ ഇതും കൂടെ ഇട്ടാ പിന്നെ വേറെ കൂട്ടാൻ
അപ്പം അമ്മ അങ്ങനെ ആസ്വദിച്ച് നുറുക്കുകയാണ്.
പൊടിയുണ്ടോ കണ്ടിട്ട്?
വീഡിയോ
പോകുമോ?
ഇപ്പിണ്ട് കേട്ടോ ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കണം.
എന്ത്
കറുകറ.
കുരു മുരിങ്ങയിലിട്ട് ചാറക്കലമ്മ. ചക്കക്കുരു മുരിങ്ങി
ഞാൻ പൊടിയില്ല പൊടിയില്ല പൊടിയാകണില്ലല്ലോ.
പൊടിയില്ല.
മൂപ്പാകണുള്ളൂ. ഞങ്ങൾ തൊലി വെച്ചിട്ടുള്ളൂ. കളറില്ല ചക്കയാണ്. അങ്ങനെ ഉണ്ടല്ലോ.
എന്തൊരു കളറ്.
ചക്കൊക്കെ ആകണേ ഉള്ളൂ പറയാം.
അങ്ങനെ ചക്കക്കൂട്ടാൻ റെഡി ആയിക്കണം കേട്ടോ. ഞങ്ങൾ ചക്കക്കൂട്ടാൻ കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പം ഇന്ന് ഉച്ചക്കൊക്കെ ഞാൻ പച്ചക്കായും കോവയ്ക്ക് ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കനുണ്ട്, അത് കറിയും വെക്കണം, കുറച്ച് പൊരിക്കൊക്കെ വേണം. ഉച്ചക്ക് അതൊക്കെയാണ് സ്പെഷ്യൽ.
മറ്റേ തൃക്കേക്ക് കൊണ്ടോ
പറഞ്ഞൊക്കെ ചെയ്ത് വീഡിയോ എടുക്കാൻ പോകാന്നൊക്കെ.
എന്താ
ഇന്നലെ പറഞ്ഞു പോകാൻ മിനിഞ്ഞാന്നൊക്കെ.
ചെറുതാക്കി.
അങ്ങോട്ടും പോരട്ടോ.
അപ്പോൾ ചിക്കൻ കറി റെഡി ആയിക്കണം കേട്ടോ. ഞാൻ ചിക്കൻ വറുക്കാനുണ്ട്, പിന്നെ ഉപ്പേരി വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ. അത് കഴിഞ്ഞിട്ടിന്ന് വലിയ നാത്തൂൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം കരുതി നിൽക്കണം. അവിടെ അടുത്ത മാസം കല്യാണമാണ്, നാലാം തീയതി. അപ്പം ഞങ്ങൾ വെറുതെ അതിലൊന്ന് പോകാൻ കരുതി നിൽക്കണം ഉച്ചൻ്റെ ശേഷം. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ഏ വെല്ലടിച്ചൊക്കെ ചുട്ടുവോ? വെല്ലടിച്ച്
അപ്പോൾ ഞങ്ങളിവിടെ എത്തിട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിക്കാണ്ട് സുട്ടുവിന് ചോറുണ്ട്, ഓന് ഉറക്കം വരും പറഞ്ഞ് ഇങ്ങനെ മരുവിൻ്റെ വാങ്ങ് കൊടുക്കാനായിട്ട് ഇവിടെ എത്തിയപ്പോൾ അപ്പോൾ ഉറക്കം വരും പറഞ്ഞ് ഇത്ത ഓന് ചോറൊക്കെ കൊടുക്കണം. അങ്ങനെ ചോറൊക്കെ കഴിച്ചാൽ കുറച്ച് നേരം സൈക്കിളൊക്കെ ചവിട്ടി നടന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ.
ചോറും കഞ്ഞിന്റെ കഞ്ഞിന്റെ വെള്ളം കുടിക്കാൻ പറ്റാത്ത ആൾക്കാരില്ലേ?
ഇത് കളിയാക്കി കളിയാക്കി എന്തെന്നല്ലേ ഇറച്ചി മീനൊക്കെ മീന് തിന്നും, ഇറച്ചിയൊന്നും.
അതൊക്കെ ഇപ്പൊ ഷുഗറൊക്കെ
നെയ്ച്ചോറ്, ബിരിയാണി ഷുഗർ കുറവാണ് ഇപ്പോ.
മീനൊക്കെ എല്ലാം തിന്നാലും മോളെ
നോക്കിയില്ലേ?
അങ്ങനെ തന്നെയാണ്, ചിലപ്പോൾ കൂടും.
അളേക്കൊക്കെ ചെറുവക മീനല്ലേ അളേക്കൊക്കെ പറ്റുള്ളൂ.
ആ, മറ്റേ കൂട്ടൂല, കഷ്ണ മീനുകളൊന്നും അതൊന്നും തിന്നൂല.
കഷ്ണ മീൻ
അത് അത് ഡോക്ടർ പറഞ്ഞു, അതിൽ അധികം മരുന്നുണ്ടേ.
അതിന് കഷ്ണ മീൻ പറ്റൂലടി.
ഞങ്ങൾ കച്ചവടത്തിന് പോയി. അതിൽ മൂപ്പർക്ക് സുഖമില്ല, രക്തം ഛർദ്ദിക്കാണ്ട് വെള്ളം നീര് വന്നിട്ട് മുട്ടിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു കേട്ടില്ല. അതിൽ ഞാൻ കാക്കാൻ ചോദിച്ചാണ്, എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് തൊണ്ണൂറ് ശതമാനം മൂപ്പർക്ക് സിറോസിസ് ഞാൻ എനിക്ക് ഉറപ്പൊന്നും ഞാൻ തോന്നില്ല. അതിന് ഞാൻ അങ്ങനെ ചോദിച്ചു. അത് ഞാൻ പറയാൻ പഠിച്ചതാണ്. അത് നിങ്ങൾക്ക് സിറോസിസ് ചോദിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.
അറിയാം.